എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വീഡിയോയിലെ വിഷയം മൂകാംബികയിലെ വിഗ്രഹത്തെക്കുറിച്ചാണ്. നമ്മൾ പലവരും പോയിട്ടുണ്ട്, ഇനി പോകാൻ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിഗ്രഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞ് ഭജിച്ച ഇരട്ടി ഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ അവിടുത്തെ ആ വിഗ്രഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത് ഓരോ ഭക്തന്റെയും കടമയാണ്. അപ്പോൾ ആ വിഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആദിശങ്കരനെ കുറിച്ച് പറയാതെ വയ്യ. ചിലവർ പറയുന്നു കേരളത്തിലേക്ക് ആദിശങ്കരൻ സന്യാസത്തിന് പോയ ശേഷം വന്നത് അമ്മ മരണാവസ്ഥയിൽ കിടക്കുമ്പോൾ കാണാനായിട്ടാണെന്നൊക്കെ പറയണത്. കേരളത്തിലേക്ക് അധികം വന്നിട്ടില്ല എന്ന് ചിലവർ പറയുന്നുണ്ട്. പക്ഷേ മൂകാംബികയിൽ എല്ലാവരും വിശ്വസിക്കുന്നത് ശങ്കരാചാര്യയുമായി നല്ല ബന്ധമുള്ളത് കൊണ്ട് അങ്ങനെയാണ് കരുതി വരുന്നത്. അങ്ങനെ ശങ്കരാചാര്യ, അതായത് കുടജാദ്രി, ഈ കുടജാദ്രിയിൽ അദ്ദേഹം ധ്യാനത്തിനിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ശിവലിംഗം തെളിഞ്ഞു വന്നു. അതായത് സ്വർണ്ണരേഖയുള്ള ശിവലിംഗം. ഒരു ശിവലിംഗം, അതിന്റെ നടുക്കിക്കൂടെ സ്വർണ്ണരേഖ, അങ്ങനെ ഒരു ശിവലിംഗം അദ്ദേഹം ധ്യാനത്തിൽ കണ്ടു. ഇത് കൊല്ലൂർ മൂകാംബികയിലെന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടേക്ക് എത്തി. അവിടെ കുറച്ചു നേരം ധ്യാനത്തിനിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ശക്തി തെളിഞ്ഞു വന്നു. അതായത് പരാശക്തി അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ശംഖ് ചക്രം അഭയപരമായിട്ട് പത്മാസനത്തിൽ രണ്ട് കാലുകളും മടിയിൽ കയറ്റിവെച്ച് ഇരിക്കുന്നതായിട്ടുള്ള ദേവീഭാവത്തെ അദ്ദേഹത്തിന് കണ്ടു. അദ്ദേഹം ഈ ശിവലിംഗത്തിന്റെ അവിടെ വന്ന് നോക്കിയപ്പോൾ വലത്തെ വശത്തെ രേഖ കുറച്ചും ഇടത്തെ വശത്തെ രേഖ കൂടുതലുമായിട്ടാണ് കണ്ടത്. അപ്പോൾ അവിടെ ഇടത്തെ വശത്ത് ശക്തിക്കാണ് അവിടെ പ്രധാനമെന്ന് മനസ്സിലായി. വലത്തെ വശത്ത് ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പവും കണ്ടു. അപ്പോൾ ശക്തിക്കാണ് അവിടെ പ്രധാനമെന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യ അദ്ദേഹം കണ്ട രൂപത്തിലുള്ള ഒരു വിഗ്രഹം പണിയിപ്പിക്കുകയും അവിടെ കുടിവെച്ചു ആരാധിച്ചു പോന്നു എന്നും പറയുന്നു. ഈ ശിവലിംഗം മുന്നിലാണ്, പുറകിലാണ് ദേവി സങ്കല്പത്തെ പ്രതിഷ്ഠിച്ച് അലങ്കരിക്കുന്നത്. അപ്പോൾ ഈ ശിവലിംഗം കാണണമെങ്കിൽ നമ്മൾ നിറമാലയം 5 മണിക്ക് പോകണം. അപ്പോൾ എല്ലാം അഴിച്ചു മാറ്റി നമുക്കത് കാണാൻ കഴിയും. പിന്നെ മൂകാംബിക ശംഖുചക്ര അഭയംപരമായി പത്മാസനത്തിലിരിക്കുന്നതായിട്ടുള്ള ഭാവമാണ്, പഞ്ചലോക വിഗ്രഹമാണ്.
ദേവിയുടെ ദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാംഭവി ദൃഷ്ടിയാണ്. സംഭവി ദൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു വലത്തെ വശത്തെ കൃഷ്ണമണി മുകളിലേക്കും ഇടത്തെ വശത്തെ കൃഷ്ണമണി ചുവട്ടിലേക്കും. അപ്പോൾ ദേവി അഭയം വരായിട്ടാണ് ഇരിക്കുന്നത്. വലത്തെ കയ്യിൽ അനുഗ്രഹവും ഇടത്തെ കയ്യിൽ അഭയവുമായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വലത്തെ കയ്യിലത്തെ ദൃഷ്ടി മുകളിലേക്കും ഇടത്തെ വശത്തെ ദൃഷ്ടി ചുവട്ടിലേക്കും. അതായത് ഭക്തരെ കാത്തുകൊണ്ടിരിക്കുകയാണ്. ചുവട്ടിലേക്ക് നോക്കുന്ന ദൃഷ്ടി ഭൂമിയിൽ ഭക്തരെ നോക്കിക്കൊണ്ടിരിക്കുന്നു, മുകളിൽ പ്രപഞ്ചത്തെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു സംഭവി ദൃഷ്ടിയാണ് ഭഗവതിക്കുള്ളത്. പിന്നെ ചക്രങ്ങളിൽ രണ്ട് ചക്രമാണ് ദേവിയുടെ കമ്മലുകൾ. രണ്ട് വിലപ്പെട്ട രത്നങ്ങൾ, ഒന്ന് കിരീടത്തിലും ഒന്ന് ദേവിയുടെ ഇവിടെ നെഞ്ചിലായിട്ടും കാണാൻ കഴിയുന്നതാണ്. അതേപോലെ ഒരു വാള്, രാജാക്കന്മാർ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പോലത്തെ ഒരു വാള്, സ്വർണത്തിൻ്റെ കവർ, സ്വർണത്തിൻ്റെ ഉറയിലിട്ടൊരു വാള് കാണാം ദേവിയുടെ അടുത്തിങ്ങനെ ഇരിക്കുന്നത്. ആ വാള് തമിഴ് നടൻ, തമിഴ് സൂപ്പർ സ്റ്റാറായ പഴയ നടൻ MGR നൽകിയതാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ചിലർ പറയും ദേവി രാവിലെ സരസ്വതി, പിന്നെ ലക്ഷ്മി, പിന്നെ കാളി എന്നും. അങ്ങനെയൊന്നും മൂകാംബികയിലില്ല. മൂകാംബികയിൽ ഒറ്റ ശക്തിയാണ്. അത് മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി സദാസമയം അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര സമയത്ത് ഇന്ന ദേവി, ഇത്ര സമയത്ത് ഇന്ന ദേവി എന്നൊന്നും അവിടെ ഇല്ല. അതേപോലെ തന്നെ ഇപ്പോൾ ചിലർ പറയും ചോറ്റാനിക്കരയിലൊക്കെ രാവിലെ സരസ്വതി, പിന്നെ ലക്ഷ്മി, പിന്നെ മഹാകാളി എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ മൂകാംബികയിലില്ല. മൂകാംബികയിൽ സദാസമയം മൂന്ന് ശക്തികളെയും ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്: മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി. അതേപോലെ തന്നെ മൂകാംബികയിലത്തെ രാവിലത്തെ പൂജ കഴിഞ്ഞ ആ ദേവിഭാവം മാറിയാല മൂകാംബികയിൽ നട തുറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും തെറ്റാണ്, അതൊന്നും ശരിയല്ല. മൂകാംബികയിൽ എന്നും രാവിലെ 5 മണിക്ക് നിർമ്മാല്യം നട തുറക്കുന്നതാണ്. ഇതൊക്കെയാണ് മൂകാംബികയിലെ വിഗ്രഹത്തെക്കുറിച്ച് എനിക്കറിയുന്ന അറിവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ, അല്ല വീഡിയോ അല്ല സോറി, എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.